ഈ അനുഗ്രഹീത പ്രഭാതം മിഷൻ ജ്യോതി മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രഭാത വന്ദനം. സംഖ്യാപുസ്തകം ഇരുപത്തി ഏഴാമത് അധ്യായം അതിൻ്റെ അഞ്ചാമത് വാക്യം. മോശെ അവരുടെ കാര്യം യഹോവയുടെ മുമ്പാകെ വെച്ചു. സംഖ്യാപുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ നാം കാണുന്നത് ശലോഫഹാദ് എന്ന ഒരു ദൈവമനുഷ്യൻ്റെ അഞ്ച് പെൺകുഞ്ഞുങ്ങൾ മോശയുടെ അരികിൽ വന്ന് അവരുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ പറയുകയാണ്. അഞ്ച് പെൺകുഞ്ഞുങ്ങൾ മാത്രം ശേഷിക്കുന്ന ഒരു കുടുംബത്തിൽ സഹോദരന്മാരില്ല. അവരുടെ പിതാവ് മരുഭൂമിയിൽ മരിച്ചുപോയി. കുടുംബത്തിൻ്റെ ഓഹരി അവർക്ക് ലഭ്യമല്ല. കാരണം അവർക്ക് സഹോദരന്മാരില്ല, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ആൺകുഞ്ഞുങ്ങളില്ല. എന്നാൽ ആ കുഞ്ഞുങ്ങൾ മോശയോട് പറയുന്നത്, ഞങ്ങൾക്ക് ഒരു ഓഹരി തരണം. മോശയ്ക്ക് ദൈവം കൊടുത്ത പ്രമാണമനുസരിച്ചൊരിക്കലും ആ കുഞ്ഞുങ്ങൾക്ക് ഓഹരി വിഭാഗിച്ചു കൊടുക്കുവാൻ അനുവാദമില്ല. എന്നാൽ മോശ പ്രമാണങ്ങളെ ജനത്തിന് കൈമാറി കൊടുക്കുമ്പോൾ, ദൈവം മോശയ്ക്ക് പ്രമാണങ്ങളെ കൊടുക്കുമ്പോൾ, മോശയോട് ദൈവം പറഞ്ഞ ഒരു കാര്യം, നിനക്ക് പ്രയാസമുള്ള വിഷയങ്ങൾ നീ എൻ്റെ അരികിൽ കൊണ്ടുവരണം. ശലോഫഹാദിൻ്റെ കുഞ്ഞുങ്ങൾ വന്ന് പറയുന്ന കാര്യം ഇതാണ്: ഞങ്ങളുടെ പിതാവ് ശലോഫഹാദ് മരുഭൂമിയിൽ മരിച്ചുപോയി. കോരഹിൻ്റെ പാപങ്ങളിൽ പെടാതെ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ നിന്നാണ് ഞങ്ങളുടെ പിതാവ് മരിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഓഹരി തരണം എന്ന് കുഞ്ഞുങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ആ വിഷയം മോശയെ യഹോവയുടെ മുമ്പാകെ വെച്ചു. യഹോവയായ ദൈവം ഈ കുഞ്ഞുങ്ങളുടെ വാക്ക് കേട്ടിട്ട് മോശയോട് അരുളി ചെയ്ത മറുപടി ഇങ്ങനെയാണ്: ശലോഫഹാദിൻ്റെ പുത്രിമാർ പറയുന്നത് ശരി തന്നെ. അഞ്ച് പെൺകുഞ്ഞുങ്ങൾ ദൈവസന്നിധിയിൽ വന്ന് മോശയോട് പറയുന്ന അവരുടെ പിതാവിനെക്കുറിച്ചുള്ള സാക്ഷ്യവാചകങ്ങൾ ശരി തന്നെയെന്ന് സ്വർഗത്തിലെ ദൈവം സാക്ഷി വയ്ക്കുകയും എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കുന്ന പോലെ ഒരു ഓഹരി ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്ന് ദൈവം പ്രമാണങ്ങളെ തിരുത്തി കൊടുക്കുന്നതായി നമ്മൾ അവിടെ വായിക്കുകയാണ്. ഈ തിരുവെഴുത്തിന്റെ ഭാഗങ്ങൾ ധ്യാനിക്കുമ്പോൾ ഇന്ന് പ്രഭാതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളോട് പറയാനുള്ളത്, പ്രിയ മാതാപിതാക്കന്മാരെ, നാം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ, നീതിയോടെ, നിർമ്മലതയോടെ ദൈവവചന അടിസ്ഥാനത്തിൽ ദൈവമാക്കി വെച്ച ശുശ്രൂഷകന്മാർക്ക് വിധേയപ്പെട്ട് സഭയിൽ ദൈവമാക്കി വെച്ച ശുശ്രൂഷാബന്ധങ്ങൾക്ക്, നേതൃത്വങ്ങൾക്ക് കീഴ്പ്പെട്ട് വിശ്വസ്തയോടെ മാതൃകയോടുള്ള ക്രിസ്തീയ ജീവിതം നയിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, നാളെ ഈ മണ്ണിൽ നിന്ന് നാം മറഞ്ഞു പോയാലും നമ്മുടെ തലമുറകൾ നമ്മുടെ ജീവിത സാക്ഷ്യത്തെ ദൈവമുമ്പാകെ നിരത്തി വെച്ചിട്ട് ദൈവത്തോട് അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങും എന്നതിന് രണ്ട് പക്ഷമില്ല. നമ്മുടെ തലമുറകൾ നാളെ ദൈവസന്നിധിയിൽ നിന്ന് മാതാപിതാക്കന്മാരായ നമ്മുടെ സാക്ഷ്യങ്ങളെ, നമ്മുടെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ച് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചേ മതിയാകൂ എന്ന് ആവശ്യപ്പെട്ടാൽ നിശ്ചയമായും ദൈവം നമ്മുടെ തലമുറയെ മറക്കുകയില്ല. ശെലോഫഹാദിൻ്റെ കുഞ്ഞുങ്ങളെ, അഞ്ച് പെൺമക്കളെ ഓർത്ത ദൈവം നമ്മുടെ തലമുറകളെ എന്നും ഓർക്കേണ്ടതിനും വഴികൾ തുറക്കേണ്ടതിനും മാതൃകയുള്ള ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഈ പ്രഭാതം ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അനേകര് ക്രിസ്തീയ ജീവിതത്തിൻ്റെ സാക്ഷ്യത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് മാതൃകയോടെ ക്രിസ്തീയ ജീവിതം നയിക്കാം. ആക്ഷേപരഹിതമായ ഒരു വിശ്വാസ ജീവിതം നയിക്കുവാൻ നമ്മെ ഏവരെയും ഈ പ്രഭാതം കർത്താവ് ഒരുക്കട്ടെ. അനുദിന ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളുടെ നടുവിൽ ആത്മാവിൻ്റെ നിറവിൽ ജയിച്ച് മുന്നേറുവാൻ പ്രഭാതത്തിൽ സർവശക്തൻ കൃപ ധാരാളം പകരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.